May third two thousand twenty five എൻ്റെ ജീവിതത്തിൽ എനിക്കൊരിക്കലും മറക്കാനാവാത്തൊരു സുന്ദര ദിനം. ഒരുപാട് നല്ല ഓർമ്മകൾ സമ്മാനിച്ചു, ഒരുപാട് സ്നേഹ സമ്മാനങ്ങൾ സമ്മാനിച്ചു. അന്ന് ആ പ്രോഗ്രാമിലെ മെയിൻ ഗസ്റ്റ് മനാഫ് സാഗർ ആയിരുന്നു. അതുപോലെ ബുള്ളറ്റ് മാനോ. കോഴിക്കോട് കാപ്പാടുള്ള കനിവ് സ്നേഹതീരത്തിലായിരുന്നു എൻ്റെ ബർത്ത്ഡേ. അതിൻ്റെ ഒരു ഫീഡ്ബാക്കാണ് ഈ വീഡിയോയിലൂടെ. നമുക്കെല്ലാവരോടും ചോദിച്ചറിയാം എങ്ങനെയുണ്ടായിരുന്നു പ്രോഗ്രാം. പേരെന്തായിരുന്നു?
ഉനൈസ്.
ഇന്നത്തെ പ്രോഗ്രാമിനെ കുറിച്ച് എന്താ പറയുള്ളത്?
അടിപൊളി, ഒന്നും പറയാനില്ല.
ഓക്കെ.
ബർത്ത്ഡേ ആഘോഷിക്കാൻ ഇങ്ങനെ വേണം.
ഓക്കെ.
പേര് ജുനൈദ്. ഇന്നത്തെ പ്രോഗ്രാം അനർഘ നിർഗളമായിരുന്നു.
പേര്?
സഫ്വാൻ പാണ്ടിക്കാട്.
പ്രോഗ്രാം എങ്ങനെ ഉണ്ടായിരുന്നു?
പ്രോഗ്രാം അടിപൊളിയായിരുന്നു.
പേര് ആരിഫ് അഫ്സൽ, എടപ്പാൾ. പരിപാടി ഉഷാറായിരുന്നു, പ്രോഗ്രാം കലക്കി.
എൻ്റെ പേര് അക്ഷയ്, ഞാൻ പാണ്ടിക്കാട് നിന്ന്. അടിപൊളിയായിരുന്നു പരിപാടി.
സുനിൽ കൊയിലാണ്ടി.
ഓക്കെ.
പരിപാടി അടിപൊളിയായിരുന്നു, ബർത്ത്ഡേ പ്രോഗ്രാം.
നാണയല്ലേ കുത്ത് സൂപ്പറായിരുന്നു.
ബർത്ത്ഡേ പ്രോഗ്രാം പൊളിച്ചു, അടിപൊളി. സാദിഖിന്റെ.
ജിഷ്ണ എടവണ്ണ. സാദിഖാന്റെ ബർത്ത്ഡേ പ്രോഗ്രാം അടിച്ചു പൊളിച്ചു.
മുബീന കണ്ണൂർ. സാദിഖാന്റെ ബർത്ത്ഡേ അടിച്ചു പൊളിച്ചു.
ഫൗസിയ പയ്യോളി. സാദിഖാന്റെ ബർത്ത്ഡേ ആയിരുന്നു, നല്ലൊരു മെസ്സേജാണ്.
Thank you.
Nusaiba Velluvambram. സാദിഖിന്റെ birthday അടിപൊളി.
എന്നെ പേര് വെള്ളോമ്പ്രം. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ബർത്ത്ഡേ പാർട്ടിക്ക് കൂടുന്നത്. അപ്പോൾ അതിനവസരം തന്ന സാദിഖാക്ക് thank you.
എൻ്റെ പേര് അമൃത പാണ്ടിക്കാട്. അടിപൊളിയാണ്.
സുനിത പ്രകാശ്. നല്ലൊരു പ്രോഗ്രാമായിരുന്നു.
Thank you.
Chinu Malappuram. അടിപൊളിയായിട്ട് പ്രോഗ്രാം.
കൃഷ്ണ മേലങ്ങാട്. സൂപ്പറായിരുന്നു.
എൻ്റെ പേര് അജ ഫാത്തിമ.
പ്രോഗ്രാം എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
എൻ്റെ പേര് സുഹറ. ഇന്നത്തെ പ്രോഗ്രാം. എൻ്റെ പേര് സെലീന. ഇന്നത്തെ പ്രോഗ്രാം.
ഞാൻ ബേബി മലപ്പുറം. ഇന്നത്തെ പ്രോഗ്രാം.
ഞാൻ അഫ്സത്ത് വെള്ളാമ്പ്ര.
ബാബ ഹാപ്പി ആയോ?
ഹാപ്പിയാണ്.
ഇത് ബാവൻ്റെ ഉമ്മയാണ് കേട്ടോ. പേര്? ബർത്ത്ഡേ പ്രോഗ്രാം എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പർ. അജ്മൽ.
അടിപൊളി ബർത്ത്ഡേ ആയിരുന്നു, ഉഷാറായിട്ടുണ്ട്. ഇനിയും സാദിഖാക്കാക്ക് ഇനി അടിപൊളി പരിപാടി ഉണ്ടാക്കാനൊക്കെ കഴിയട്ടെ.
സതീഷ് ലാൽ കോഴിക്കോട്. ഇന്നത്തെ ബർത്ത്ഡേ പരിപാടി അടിപൊളിയായിരുന്നു.
സുധീർ പാണ്ടിക്കാട്. ബർത്ത്ഡേ പരിപാടി അടിപൊളിയാണ്, സൂപ്പർ.
ഉത്സവ വയനാട് അടിപൊളി പ്രോഗ്രാമായിരുന്നു. അടുത്ത ബർത്ത്ഡേക്കും വയനാട്ടിൽ നിന്ന് വരാൻ പറ്റും.
നിങ്ങൾ വയനാട്ടിൽ നിന്ന് ഇങ്ങനെ തിരക്ക് പിടിച്ച് വരാൻ എന്താണ് ഇതിൻ്റെ പ്രചോദനം? എന്താണ്
ഇതിന് പ്രചോദനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സാധി ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ, അനിമൽസായിട്ടും മനുഷ്യരായിട്ടാണല്ലോ സമൂഹത്തിൽ വളരെ താല്പര്യമായിട്ടുള്ളവരെ എന്താ പറയുക, ഹെൽപ്പ് ചെയ്യുക, ഹെൽപ്പ് മൈൻഡ്, മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യിക്കുക. ആ വൈഫും വന്നിട്ടുണ്ട്.
പേര്?
സുലു മിർസ.
ഓക്കെ. പ്രോഗ്രാം എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിട്ടുണ്ട്, ഉഷാറായിട്ടുണ്ട്.
അനിൽകുമാർ അരിക്കുളം. പിറന്നാൾ ദിനം ഒരു വ്യത്യസ്ത അനുഭവമായി അടിച്ചുപൊളിയായി.
പേര്?
സെറീന എടപ്പാള്.
ആ.
ഇന്നത്തെ സാദിഖ് സാറിന്റെ ബർത്ത്ഡേ പ്രോഗ്രാം അടിപൊളിയായിട്ടുണ്ട്.
ഷഹീർ എടപ്പാൾ. ബർത്ത്ഡേ, സാദിഖാന്റെ ബർത്ത്ഡേ ഗംഭീരമായിരുന്നു.
എൻ്റെ പേര് അസ്ഫറുനിസ. സാദിഖാന്റെ പിറന്നാളുമായിരുന്നു. അതോടൊപ്പം എൻ്റെ ജീവിതത്തിലൊരു നിർണായക ദിവസ ദിവസമായിട്ട് മാറിയിട്ടുണ്ടെന്ന്.
സന്തോഷല്ലേ?
ഓ, സന്തോഷം, വളരെ ഹാപ്പിയായിരുന്നു.